ഗവർണർക്ക് പദവിയിൽ തുടരാൻ അവകാശമില്ല, വേദി പങ്കിടില്ലെന്ന് സി പി എം. റിപ്പബ്ലിക് ദിനത്തിലെ ചായ സൽക്കാരം ബഹിഷ്കരിച്ചെന്ന റിപ്പോർട്ടുമായി പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ. റിപ്പബ്ലിക് ദിനത്തിലെ തമിഴ്നാട് ഗവർണറുടെ ചായ സൽക്കാരം ബഹിഷ്കരിച്ച് സി പി എം. ഭരണഘടനയെയും ഫെഡറൽ തത്വങ്ങളെയും തകർക്കുന്ന ഗവർണർ ആർ എൻ രവിക്ക് പദവിയിൽ തുടരാൻ അവകാശമില്ലെന്ന് സി പി എം തമിഴ്നാട് സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതിനാൽ ഗവർണറുമൊത്ത് വേദി പങ്കിടാൻ സാധിക്കില്ലെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. ഈ മാസം ആദ്യം നടന്ന ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ തമിഴ്നാട് നിയമസഭയിൽ നിന്ന് സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാതെ ഗവർണർ ആർ എൻ രവി ഇറങ്ങിപ്പോയിരുന്നു. ദേശീയഗാനം ആലപിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു നടപടി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ആദ്യ പാരഗ്രാഫ് വായിച്ച ശേഷം ആർ എൻ രവി വാക്കൌട്ട് നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും നയപ്രഖ്യാപനം പൂർത്തിയാക്കാതെ ഇറങ്ങിപ്പോയി. ഇക്കുറി മൂന്ന് മിനിറ്റ് മാത്രമാണ് സഭയിൽ ഗവർണർ ചിലവഴിച്ചത്. ഇതിനെതിരെയെല്ലാം സി പി എം രംഗത്ത് വന്നിരുന്നു. ഗവർണറുടെ ഇത്തരം പ്രവർത്തികളെ തുടർന്നാണ് ചായ സൽക്കാരം ബഹിഷ്കരിക്കുന്നതെന്ന് സി പി എം വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ ഗവർണർ സർക്കാർ പോരിന് തൽക്കാലം വിരാമം വന്നിരിക്കുകയാണോ എന്നാണ് പുതിയ ചോദ്യം. നയപ്രഖ്യാപനം മുഴുവൻ വായിച്ചു പുതിയ ഗവർണർ. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പ്രശംസിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വെക്കുന്ന നവകേരള നിർമ്മാണത്തിൽ ഊന്നൽ നൽകിയുള്ള നയപ്രഖ്യാപന പ്രസംഗമാണ് ഗവർണർ നടത്തിയതെന്ന് ഗോവിന്ദൻ പ്രശംസിച്ചിരുന്നു. സി പി എം മുഖപത്രത്തിലെ ലേഖനത്തിലായിരുന്നു ഗോവിന്ദന്റെ പരാമർശം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാന സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം മുഴുവനായി വായിക്കാൻ പുതിയ ഗവർണർ തയ്യാറായി. തുടർന്നുള്ള ദിവസങ്ങളിലും ഗവർണറുടെ ഭാഗത്തു നിന്നും സമാനമായ സമീപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബീഹാറിലേക്ക് സ്ഥലം മാറിപ്പോയ മുൻ ഗവർണർ കഴിഞ്ഞ വർഷം പോലും ഒന്നര മിനിറ്റ് മാത്രം വായിച്ച് നയപ്രഖ്യാപനത്തിന്റെ ശോഭ കെടുത്താൻ ശ്രമിച്ച കാര്യം പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ലെന്നൊക്കെയാണ് ഗോവിന്ദൻ ലേഖനത്തിൽ പരാമർശിക്കുന്നത്. രണ്ട് മണിക്കൂറോളം നീണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ വരച്ചിട്ടത് പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കി വരുന്ന നവകേരള നിർമ്മാണത്തിന്റെ പുരോഗതിയാണെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. മുമ്പൊന്നും സംസ്ഥാനം സാക്ഷിയാകാത്ത രീതിയിലുള്ളതായിരുന്നു മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്ന് മടങ്ങിയപ്പോൾ മുഖ്യമന്ത്രിയുടെയോ സഹപ്രവർത്തകരുടെയോ സാന്നിധ്യമുണ്ടായിരുന്നില്ല. ഇത് ഗവർണറും സർക്കാരും തമ്മിലുള്ള സംഘർഷങ്ങളുടെ ആഴവും വ്യാപ്തിയും വ്യക്തമാക്കുന്നതായിരുന്നു. ഈ പരിസരത്തിലേക്കാണ് കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തിയത്. ഏറ്റുമുട്ടാനല്ല, സംസ്ഥാന സർക്കാരിനെ സഹായിക്കാനാണ് കേരളത്തിലേക്ക് വരുന്നതെന്നാണ് പനാജിയിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ആർലേക്കർ വ്യക്തമാക്കിയതും ഇതോട് ചേർത്ത് വായിക്കുകയാണ് മാധ്യമങ്ങൾ. R S S B J P പശ്ചാത്തലമുള്ള ആർലേക്കർ ഗോവയിൽ നിയമസഭാ സ്പീക്കറും മന്ത്രിയുമായിരുന്നു. കേരളത്തിലേക്ക് വരുന്നതിന് മുൻപ് ഹിമാചൽ പ്രദേശിലും ബീഹാറിലും ഗവർണർ പദവിയും അദ്ദേഹം വഹിച്ചിരുന്നു. മാത്രവുമല്ല, രാജ്ഭവനിൽ നടക്കാൻ പറ്റിയ അന്തരീക്ഷമാണല്ലോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ എങ്കിൽ പ്രഭാത സവാരിക്ക് പോന്നോളൂ എന്ന് ഗവർണർ പറഞ്ഞതും ചർച്ചയായിരുന്നു. പഠനകാലം മുതൽ കേട്ടുപരിചിതനായ നേതാവ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെയും ഗവർണർ സന്ദർശിച്ചിരുന്നു. മാത്രവുമല്ല, യു ജി സി കരട് റെഗുലേഷനുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നിയമസഭ പാസാക്കിയ പ്രമേയത്തോട് പ്രതികരിച്ചും ഗവർണർ രംഗത്ത് വന്നിരുന്നു. വന്നിട്ടുള്ളത് യു ജി സി കരട് രേഖ മാത്രം, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ച് അന്തിമ തീരുമാനമെടുക്കൂവെന്നും ഗവർണർ വ്യക്തമാക്കിയിരുന്നു.